നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ബിസിനസ്സുകാരൻ എങ്ങനെയാകണം എന്ന് നമുക്ക് നോക്കാം. ഒരു ബിസിനസ്സുകാരന് വിജയകരവും ദീർഘകാലം നിൽക്കുന്നതുമായ രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടത് പണം മാത്രം നോക്കുന്നൊരു മനോഭാവമല്ല, മറിച്ച് മൂല്യങ്ങളും മാനേജ്മെൻറ്റും ചേർന്നൊരു ദർശനമാണ്. ഒരു നല്ല ബിസിനസ്സുകാരന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. വരുമാനം മാത്രമല്ല, വിപണി എവിടേക്ക് മാറുന്നു, ഭാവിയിൽ എന്ത് സാധ്യതകളും വെല്ലുവിളികളും ഉണ്ടാകും എന്നിവ മനസ്സിലാക്കാനുള്ള ദൂരദർശിത്വം എന്ന കഴിവുണ്ടാകണം. നീതി പാലിക്കൽ, ഉപഭോ ഉപഭോക്താവിനെയും ജീവനക്കാരനെയും പങ്കാളികളെയും വഞ്ചിക്കാത്ത ബിസിനസ് രീതികൾ, വിശ്വാസം നഷ്ടപ്പെടുന്നത് ബിസിനസ്സിൻ്റെ അടിത്തറ തകരുന്ന പോലെയാണെന്നുള്ളതും മനസ്സിലാക്കിയിരിക്കണം. നഷ്ടം വന്നാലും പൂർണ്ണമായും വിട്ടുകളയാതെ പഠിച്ച് പുതിയ മാർഗങ്ങൾ പരീക്ഷിക്കാനുള്ള മനസ്സും ധൈര്യവും സ്ഥിരതയും ഉണ്ടാകണം. സാമ്പത്തിക മാനേജ്മെൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കി ചിലവുകൾ, ലാഭം, നിക്ഷേപം, കടം എന്നിവയിൽ നിയന്ത്രിക്കാൻ അറിവും നിർ കൃത്യതയും ഉണ്ടാക്കിയെടുക്കണം. വിപണിയിലും സമൂഹത്തിലും നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കണം. ബിസിനസ് വളർച്ചയ്ക്ക് നെറ്റ്വർക്ക് വളരെ പ്രധാനമാണ്. സൃഷ്ടിപരമായ ചിന്തയോടെ മത്സരത്തിൽ മുന്നിൽ നിൽക്കാൻ പുതുമകളും വ്യത്യസ്തമായ ആശയങ്ങളും കൊണ്ടുവരണം. ജീവനക്കാരോട് കരുതലുണ്ടായിരിക്കണം. ജോലി ചെയ്യുന്നവർക്ക് മാന്യമായ ശമ്പളവും സുരക്ഷിതമായ അന്തരീക്ഷവും നൽകണം. സന്തോഷമുള്ള ടീം ബിസിനസ്സിനെ മുന്നോട്ട് നയിക്കും. വേണ്ട സമയത്ത് തീരുമാനങ്ങൾ എടുക്കാനും സമയനിയന്ത്രണത്തോടെ കാര്യങ്ങൾ പൂർത്തിയാക്കാനും കഴിവ് അത്യാവശ്യമാണ്. സാമൂഹിക ഉത്തരവാദിത്വവും സമൂഹത്തോടുള്ള കടപ്പാടും മനസ്സിലാക്കി പരിസ്ഥിതി സൗഹൃദവും മനുഷ്യഹിതവുമായ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കണം. പഠിക്കാനുള്ള മനോഭാവത്തോടെ വിപണിയും സാങ്കേതിക വിദ്യയും മാറുമ്പോൾ പഠിച്ച് മാറാൻ തയ്യാറാകണം. ഒരു നല്ല ബിസിനസ്സുകാരൻ അരുന് അത് അരുതാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? വഞ്ചനാപരമായ സമീപനവും ഉപഭോക്താവിനെയും വിതരണക്കാരനെയും ജീവനക്കാരനെയും കബളിപ്പിക്കുന്ന സ്വഭാവം ഒട്ടും നന്നല്ല. ലാഭം മാത്രം നോക്കി ഗുണമേന്മ, വിശ്വാസം, സാമൂഹിക മൂല്യങ്ങൾ എല്ലാം ത്യജിക്കൽ ഒട്ടും ശരിയല്ലാത്ത മാർഗങ്ങളാണ്. കൃത്യമായ രേഖകൾ പാലിക്കാതിരിക്കുക, കള്ളക്കടത്തും കള്ളമിടപാടുകളും നികുതി വെട്ടിപ്പുകളും നടത്തുക, ജീവനക്കാരെ ചൂഷണം ചെയ്യുക, കുറഞ്ഞ ശമ്പളം, സുരക്ഷിതയില്ലാത്ത ജോലി, അവകാശങ്ങൾ നിഷേധിക്കൽ, വിപണി പഠിക്കാതെ തീരുമാനമെടുക്കുക, ഇത് ഒന്നും അഭികാമ്യമല്ല. ട്രെൻഡും ഉപഭോക്തൃ ആവശ്യം അറിയാതെ പണം മുടക്കുന്നതും നമുക്ക് നാശമുണ്ടാക്കും. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച ഒരിക്കലും ചെയ്യരുത്. വില കുറയ്ക്കാൻ ഗുണമേന്മ കുറയ്ക്കുന്നത് ഉപഭോക്തൃ വിശ്വാസം നഷ്ടപ്പെടുത്തും. തീരുമാനങ്ങളിൽ ആവേശം കാണിച്ച് വിശകലനമില്ലാതെ പെട്ടെന്ന് തീരുമാനമെടുക്കൽ വലിയ നഷ്ടത്തിന് കാരണമാകും. സമൂഹത്തോട് അവഗണന കാണിക്കുക, പരിസ്ഥിതി മലിനീകരണം, സാമൂഹിക പ്രതിബദ്ധത ഇല്ലായ്മ ചെയ്യുക, ഈ വികാരാധീനമായ കോപവും അഭി അമിത അഹങ്കാരവും ക്ലയൻറ്റുകളോടോ സ്റ്റാഫുകളോടോ ഒക്കെയുള്ള ബന്ധത്തെ തകർക്കുന്നു. പുതുമ സ്വീകരിക്കാൻ വിസമ്മതം കാണിച്ചാൽ പഴയ നടപടി രീതികളും മാത്രം പിടിച്ചു കയറി പുതിയ സാങ്കേതിക വിദ്യകളെ നിരസിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് സത്യസന്ധത ഉപഭോക്താവിനും പങ്കാളിക്കും ജീവനക്കാർക്കും വിശ്വാസം നൽകും.
വഞ്ചന, കള്ളക്കടത്ത്, കബളിപ്പിക്കൽ, ലാഭദർശനം, ലാഭത്തോടൊപ്പം സാമൂഹിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതിരിക്കൽ, മൂല്യങ്ങൾ ത്യജിക്കൽ, വിപണിയുടെ അറിവ്, വിപണിയുടെ മുന്നോട്ടുള്ള പോക്ക് പഠിക്കാതെയുള്ള തീരുമാനമെടുക്കൽ എന്നിവയെല്ലാം നമ്മുടെ ബിസിനസ്സിനെ പാടെ തകർക്കുന്ന കാര്യങ്ങൾ ആണ്. ജീവനക്കാരോടുള്ള പെരുമാറ്റം, മാന്യമായ ശമ്പളവും സുരക്ഷയും വളർച്ചാ അവസരങ്ങളും ചൂഷണം ചെയ്യൽ, അവകാശങ്ങൾ നിഷേധിക്കൽ, സാമ്പത്തിക മാനേജ്മെൻറ്റ് കൃത്യമായ രേഖകളും പദ്ധതികളും ഇല്ലാതെ മുന്നോട്ട് പോവുക, ഇവയെല്ലാം സാമ്പത്തിക അച്ചടക്കത്തിനെ ബാധിക്കും. നല്ല ബന്ധവും കോപം, അഹങ്കാരം തുടങ്ങിയുള്ള വേണ്ടാത്ത സ്വഭാവങ്ങളും തീർത്തും മാറ്റുക. ഇങ്ങനെയൊക്കെ നടത്തി ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായും ബിസിനസ് വളരെ ഫലപ്രാപ്തിയിലെത്തും. ഇല്ലെങ്കിൽ കുത്തനെ താഴേക്കിടിയും. ഒരു നല്ല ബിസിനസ്സുകാരൻ ആരാണ് എന്ന് മനസ്സിലാക്കുന്നത് എപ്പോഴും സ്വയം വേണം. അല്ലാതെ മറ്റുള്ളവർ പറഞ്ഞല്ല ഒരു ബിസിനസ്സുകാരൻ എങ്ങനെ പോകണമെന്ന് തീരുമാനിക്കേണ്ടത്. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ഒരു നല്ല ബിസിനസ്സുകാരൻ ആരാണ് എന്ന് എനിക്ക് പല സന്ദർഭങ്ങളിലും നന്നായി മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എല്ലാവർക്കും ഉപകാരപ്രദമാകാൻ വേണ്ടി ഇവിടെ ഇത് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.